Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നലെ നിന്ന് ഹോട്ടൽ റൂമിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, നിങ്ങളവിടെ ഇരിക്ക്, നിങ്ങൾക്ക് ചായ തരാം, ചായ കുടിച്ചിട്ട് പോയാൽ മതി.
ചായ തരാം.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഓ അതിനെന്താ, ഞങ്ങൾ വേണ്ടെന്നൊന്നും നിർബന്ധിക്കാൻ നിന്നില്ല കേട്ടോ.
അല്ല, നമ്മൾ പൈസ കൊടുത്തിട്ടല്ലേ, നമുക്ക് ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും, കോംപ്ലിമെന്ററി ഉണ്ടാവുമായിരിക്കും.
അപ്പോൾ ആ അപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ഇന്ന് ആദ്യം പോകുന്നത് fifty six Dukkan, അതായത് അമ്പത്താറ് കടകളുള്ളൊരു ചാപ്പാൻ Dukkan എന്ന് പറയുന്നൊരു ഫുഡ് സ്ട്രീറ്റ് കാണാൻ വേണ്ടി പോകട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് ഇന്ത്യയിലെ തന്നെ cleanest city എന്നറിയപ്പെടുന്ന ഇൻഡോറിലാണ്.
ഇൻഡോറിലാണ്.
അപ്പോൾ ഇൻഡോറിലെ ഈ ക്ലീനസ്റ്റ് സിറ്റി തന്നെയുള്ളൊരു ക്ലീനസ്റ്റ് ഫുഡ് സ്ട്രീറ്റാണ് ഈ ചാപ്പാൻ അല്ല ആ ചാപ്പാൻ Dukkan എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളിന്ന് അത് കാണാൻ വേണ്ടിയാണ് പോകുന്നത്. അവിടുന്ന് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഐറ്റംസ് നമുക്ക് ട്രൈ ചെയ്യണമെന്നുണ്ട്, കാരണം വെറൈറ്റി എന്തെങ്കിലും സംഭവം കാണുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം.
ട്രൈ ചെയ്യണം.
അപ്പോൾ ഇന്ന് ചെറിയൊരു travel vlog with food vlog ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. എന്താ സി? അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നു കേട്ടോ. ചായ ഇപ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അതായത് ഇത് പൊഹ എന്ന് പറയുന്ന സാധനമാണ് അല്ലേ?
ഉം.
നാസ്ത, നാസ്ത രാവിലത്തെ ഫുഡിനാണ് നാസ്ത എന്ന് പറയുന്നത് തോന്നുന്നു.
ഞാൻ പറയട്ടെ, നമ്മളിതിന് മുന്നേ വേറെ ഒന്നും കഴിച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, ആ വേണ്ടാന്ന് പറഞ്ഞു.
ഏ ടേസ്റ്റ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും. കഴിഞ്ഞ യാത്രയിൽ കഴിഞ്ഞ യാത്രയിൽ ഒരു ഗുജറാത്തിൽ നിന്ന്.
പക്ഷെ ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്.
ആ ആണോ? എന്നാൽ രണ്ടുപേരും തോന്നുന്നു.
ആ, എനിക്ക് തോന്നുന്നു കടുകൊക്കെ പൊട്ടിച്ചിട്ട്.
ആ ടേസ്റ്റ് ആയിട്ടുണ്ടാവും.
ആ
മറ്റേത് നമുക്ക് ഇതേപോലെ ഒരു ഹോട്ടലിൽ നിന്ന് തന്നെയല്ലേ കിട്ടിയത്? അല്ല, നമ്മൾ ഗുജറാത്തിൽ നിന്ന് നമ്മുടെ സ്റ്റാച്ചു കണ്ടു വന്നപ്പോൾ അവിടെ നിന്ന് ഒരു ചേച്ചീൻ്റെ അടുത്ത് വാങ്ങിയതാണ്.
ആ ആ അത് തന്നെ.
ഇത് ടേസ്റ്റ് ഉണ്ടല്ലേ? അപ്പോൾ എന്തായാലും ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായ കൂടി എല്ലാം കഴിഞ്ഞിനി ഇറങ്ങുവാണ് കേട്ടോ. നമുക്ക് താക്കോല് തന്നിട്ടില്ല ലാൻസി റൂമിന്. ഇതങ്ങ് ഓഫാക്കിയാൽ അപ്പോൾ കുഴപ്പമില്ല. ഇത് കണ്ടോ, ഇവിടുത്തെ ഏതോ വലിയ ഇതിൽപ്പെട്ട ആൾക്കാരുടെ സ്ഥലം, ഒരു ഹോട്ടലാണിത്, ഹോം സ്റ്റേ പോലെ അല്ലേ ആൻസി? നമുക്ക് ഇതിലൊക്കെ ഇരുന്ന് ആടായിരുന്നു കേട്ടോ. കുഴപ്പമില്ല, എന്തായാലും നമുക്ക് പോവാം കേട്ടോ. നമ്മളവിടെ പുറത്ത് വണ്ടി ഇട്ടിട്ടുണ്ട്, മെല്ലെ നമുക്ക് പോവാം. നമ്മൾ മറ്റേ ഇത് അല്ലേ? അപ്പോൾ ഞങ്ങൾ രാവിലത്തെ പരിപാടികളെല്ലാം കഴിച്ച് ഗ്ലാസ് എല്ലാം തുടച്ച് ഞങ്ങൾ വണ്ടിയിൽ കയറി കേട്ടോ. അപ്പോൾ സ്ട്രീറ്റിൽ പോകണമെന്നായിരുന്നു വിചാരിച്ചത്. പത്ത് മണിക്കാണ് ഓപ്പണിങ്, രാത്രി പതിനൊന്ന് മണി വരെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചപ്പോൾ ഇവരിവിടുന്ന് ചായ തന്നു. ചായ തന്നപ്പോൾ ഞങ്ങൾക്ക് ഇനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് ഞങ്ങൾ നേരെ പോവാണ്.
അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചു നോക്കണമല്ലോ. ക്ലീനസ്റ്റ് സിറ്റിയാണ്
ആ ക്ലീനസ്റ്റ് സിറ്റിയാണ്, അതേപോലെ ക്ലീനസ്റ്റ് ഫുഡ് സ്ട്രീറ്റുമാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മളൊരു ക്ലീനസ്റ്റ് സിറ്റിയിൽ നിന്നാണല്ലോ വരുന്നത്, നമ്മുടെ ബത്തേരി.
ബത്തേരി.
അതേപോലെ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങളുണ്ട് ഇവിടുത്തെ അവസ്ഥകളൊക്കെ നമുക്ക് കാണാമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇപ്പോഴും ആ ഒരയുന്ന ഒച്ച കേട്ടു കേട്ടോ. പക്ഷേ സംഗതി ഫ്രണ്ടിലാണ് ഒരയുന്നത്. എന്താന്ന് ഞാൻ നോക്കട്ടെ. ഫ്രണ്ടിലെന്തോ ചെറിയ, എനിക്ക് തോന്നുന്നു വല്ല വയറും ഊരിക്കിടന്നിട്ട് ഒരയുന്നതാണോന്നൊരു സംശയമാണ്. ഇവിടെ ഇതിൻ്റെ ഉള്ളിലാണ് എന്തോ ഒരയുന്നത്. കാരണം ഇപ്പം നമ്മൾ സൗണ്ട് കേട്ട് ഫാൻ നിർത്തി കഴിഞ്ഞപ്പോൾ കറക്റ്റ് അത് നിൽക്കുകയും ചെയ്തു.
ആൻസി ഒന്ന് ഫാൻ ഓണാക്ക്. ഫാൻ ഇല്ലല്ലോ, ഉണ്ടോ? നോട്ടെ, ഇതുണ്ടോ? ഇവിടെ എവിടെയോ ആണ്. എന്തായാലും നോക്കാം. സംഗതി ഫ്രണ്ടിൽ നിന്നല്ല കേട്ടോ ഒച്ച. ഞാനത് ഇപ്പം ഇട്ടിട്ട് പുറകിലൊന്ന് പോയി നോക്കിയപ്പോൾ സംഗതി ബേക്കിൽ നിന്നാണ് ഒച്ച വരുന്നത്. ഇനിയിപ്പോൾ അതെന്താണാവോ? ഇവിടെ എവിടെയോ എന്തോ ഈ സൈഡിൽ എന്തോ ഒരിയുന്നുണ്ട്, എവിടെയോ എവിടെയാണെന്ന് മനസ്സിലാവുന്നില്ല. വണ്ടി കുറച്ച് കഴിഞ്ഞ് നമുക്ക് ടൗണിൽ നിന്നൊന്ന് വിട്ട് കഴിയുമ്പോൾ വണ്ടി ഒന്ന് പൊക്കി വെച്ചിട്ട് നമുക്കൊന്ന് നോക്കാം, അതായിരിക്കും നല്ലത്. ആൻസിയേ, നമുക്കേ ഈ ടൗണ് കഴിയുമ്പോഴേ ഇൻഡോർ കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടീൻ്റെ ഈ സൈഡൊന്ന് പൊക്കണം.
ആ ആ എന്നിട്ടോ?
ഈ ഡ്രൈവർ സീറ്റിൻ്റെ ഈ സൈഡുണ്ടല്ലോ, ആ സൈഡ് ബേക്കിൽ നിന്നാണ് വച്ചേക്കുന്നത്.
ആ ആ
അവിടെയാണ് സംഗതി ഈ മറ്റേ മോട്ടറൊക്കെ വരുന്നത്, കണ്ടൻസർ മോട്ടറൊക്കെ.
ആ
അവിടെ ഒന്ന് പൊക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാര്യം ഏകദേശം ഒരു ഐഡിയ കിട്ടും. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്ക് നമ്മൾ ഇറങ്ങിയ വഴിക്ക് പോവാം അല്ലേ?
അങ്ങനെ കുഴപ്പമുണ്ടോ പോകുന്നതിന്?
കുഴപ്പമില്ലായിരിക്കും. ഇപ്പോൾ ഫാൻ ഇടുമ്പോണ്ടോ? ഇല്ല
ഇത്
കേട്ടോ, സൗണ്ട് കേട്ടോ. ഇതാണ് പ്രശ്നം കേട്ടോ. ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ നമ്മളിങ്ങനെ നോക്കി വരികയായിരുന്നേ. അപ്പോൾ നമുക്കൊന്ന് ടാറ്റ മോട്ടോഴ്സിൻ്റെ തന്നെ സെയിം റൂട്ടിൽ നമുക്ക് ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒരു ഇത് കണ്ടിട്ടുണ്ട് കേട്ടോ.
നമ്മൾ പോകുന്ന സെയിം റൂട്ടിൽ അല്ലേ, സർവീസ് സെൻറ്റർ.
സർവീസ് സെൻ്ററാണ് കണ്ടത്.
പക്ഷെ ഇത് തുറന്നിട്ടില്ലേ?
അപ്പോൾ നമുക്ക് നമുക്കവിടെ നിർത്തിയിട്ട് അവരോട് പോയി സംസാരിച്ച് നോക്കാം.
അവരോട് തന്നെ ചോദിക്കാം. അപ്പോൾ ഞങ്ങളോട് വണ്ടി അവിടെ സൈഡാക്കിയിട്ട് ഇവിടെ പോയി ചോദിച്ചോളാൻ പറഞ്ഞു കേട്ടോ. കാരണം ടാറ്റേൻ്റെ ഒരു സർവീസ് സെൻ്ററാണിത്. ഇവരോടൊന്ന് ചോദിച്ചോ, കാരണം എ സി ഓൺ ആക്കുമ്പോഴാണ് സൗണ്ട് വരുന്നത്. അതുകൊണ്ട് ഇവരെ പറ്റുമോയെന്നറിയില്ല.
അങ്ങനെ അവിടെ നിന്ന് ഒരു ഓഫീസർ ഞങ്ങളുടെ കൂടെ വരികയാണ് കേട്ടോ. വണ്ടീൻ്റെ സൗണ്ടും കാര്യങ്ങളെല്ലാം കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകണേ. ഞങ്ങൾ ഉള്ളിലേക്ക് വണ്ടി കയറ്റിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ പുറത്ത് തന്നെയാണ് വണ്ടിയുള്ളത്. അപ്പോൾ സാറൊന്ന് നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ.
അത്യാവശ്യം വലിയൊരു ഷോറൂം കേട്ടോ. ഇതുണ്ടോ, ഇഷ്ടംപോലെ വണ്ടിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ ടെക്നീഷ്യനോട് പറയാം, ടെക്നീഷ്യനോടൊന്ന് വന്ന് നോക്കാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വണ്ടി ദേ നമ്മളവിടെ സൈഡാക്കിയിട്ടുണ്ട്. എന്തായാലും പുള്ളി ഒന്ന് വന്ന് നോക്കട്ടെ. എന്തെങ്കിലും ചെറിയ കംപ്ലൈൻറ്റ് ആയാൽ മതിയായിരുന്നല്ലേ. ആ ആക്സിലേറ്റർ ടൈറ്റിൻ്റെ കാര്യം കൂടി ഒന്ന് പറയാം. അപ്പോൾ നമ്മുടെ കംപ്രസറിനാണ് കേട്ടോ കുഴപ്പം. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ഇലക്ട്രീഷ്യനെ കാണിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ഇലക്ട്രീഷ്യൻ്റെ അടുത്തേക്ക് ഉള്ള അഡ്രസ്സ് തന്നിട്ടുണ്ട്, മാപ്പിൽ കാണിച്ചു തന്നിട്ടുണ്ട്. നമുക്കപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാം കേട്ടോ. ഭയങ്കര ആ ഇന്നെന്തായാലും തുടക്കം തന്നെ നമ്മൾ വർക്ക്ഷോപ്പിലാണ്.
രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾക്ക് ഇത് തന്നെയാണ് കേട്ടോ പരിപാടി.
രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾക്ക് ഇത് തന്നെയാണ്. അപ്പോൾ എന്താ പ്രശ്നം, ഇപ്പോഴാണ് നമുക്ക് ഇത് ഓണാക്കുമ്പോൾ ഉള്ള സൗണ്ട് കറക്റ്റ് കേൾക്കാൻ തുടങ്ങിയത്. ആദ്യം ഇത്രയും സൗണ്ട് കേൾക്കുകയില്ലായിരുന്നു.
ഇത്രയും സൗണ്ടും കേൾക്കില്ലായിരുന്നു, ഇത്രയും ടൈമും നിൽക്കില്ലായിരുന്നു.
നമ്മൾ വർക്ക്ഷോപ്പിൽ, അതുമല്ല നമ്മൾ വർക്ക്ഷോപ്പിൽ ചെന്ന് ഇത് ഓണാക്കുന്ന സമയത്ത് സൗണ്ടില്ല, അങ്ങനെയുള്ളൊരു പ്രശ്നമായിരുന്നു.
ഇപ്പോൾ ഫുൾ ടൈം ഉണ്ട് കേട്ടോ.
ഇപ്പോൾ നമ്മൾ എ സി ഓണാക്കി അപ്പം തൊട്ട് സൗണ്ട് ഉണ്ട്.
സന്തോഷമായില്ലേ?
ഇപ്പോൾ സന്തോഷമായി. അപ്പോൾ ഇലക്ട്രീഷ്യനെ ഒന്ന് കൊണ്ട് കാണിച്ചു നോക്കാം.
നമുക്ക് പോവാട്ടോ.
ഇപ്പം തന്നെ ചെയ്ത് കിട്ടുമോന്ന് അറിയില്ല കേട്ടോ, അതാണ് വേറൊരു വിഷയം.
വേറെ പ്രശ്നം.
കാരണം ഇത് കംപ്രസറിൻ്റെ കേസ് ആയതുകൊണ്ട്
ആ എന്നാ നമുക്ക് പോവാം.
പോയി നോക്കാം. അപ്പം ഞങ്ങളങ്ങനെ ശ്യാം മോട്ടോഴ്സ് എന്ന് പറയുന്നൊരു, അത് ടാറ്റേൻ്റെ തന്നെ കേട്ടോ, സർവീസും സെയിലും എല്ലാം ഉണ്ട് ഇൻഡോറിൽ തന്നെ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഉള്ളിൽ പോയി കാര്യം സംസാരിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞൊരു പത്ത് മിനിറ്റ് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം, നമ്മുടെ ടൗസർ കീറോ ഇല്ലയോ എന്ന് അറിയാലോ.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് നമ്മളെ കൈ ഒഴിഞ്ഞു കേട്ടോ. കാരണം കമ്പ്രസർ പോയതാണല്ലേ.
കംപ്രസർ പോയതാന്നല്ല, ആ ഓ complaint compressor, A C compressor പോകുന്നത്.
ഉം. അതാണ് പ്രശ്നം. അപ്പം ഇവിടെ ഇനി ചെയ്യില്ല.
കംപ്രസർ അത് അങ്ങനെയല്ല, സർവീസ് സെൻ്ററുകളിൽ റീപ്ലേസ് ഇല്ല, അല്ല റീപ്ലേസേ ഉള്ളൂ,
ഉം. ആ
അവർ നന്നാക്കൂല, ഓൺലി റീപ്ലേസ്.
ആ
അപ്പോൾ നമ്മൾ ആ അപ്പോൾ നമ്മളെ സാധനം ഏതെങ്കിലും ലോക്കൽ വർക്ക്ഷോപ്പിൽ കാണിച്ചു നോക്കാനാണ് അവർ പറയുന്നത്.
പുതിയതിടും. ആ ആ
കാരണം ലോക്കൽ വർക്ക്ഷോപ്പുകളിൽ സംഗതി ഇത് ചെയ്യും, എന്ത് റിപ്പയർ ചെയ്യും.
ഉം.
ഇവിടെ അങ്ങനത്തെ റിപ്പയർ ഇല്ല. ഈ സർവീസ് സെൻറ്ററിൽ നമ്മൾ ഏത് സർവീസ് സെൻറ്ററിൽ പോയാലും അവിടെ ഒന്നും റിപ്പയർ ഇല്ല, ഒക്കെ റീപ്ലേസേ ഉള്ളൂ.
ഉം.
ഏതാണ്ട് പതിനൊന്നായിരം പതിമൂവായിരം രൂപ ഏതാണ്ടാണ് ഇതിൻ്റെ വില. ദൈവമേ, ഇനി കാറ്റില്ലാണ്ട് പോകണോ, എ സി ഇല്ലാണ്ട്?
അല്ലാണ്ട് എന്ത് ചെയ്യും?
കംപ്രസർ പക്ഷേ ആ സൗണ്ടിൽ ഓടിച്ചാൽ പറ്റുമോ അറിയില്ലല്ലോ.
ആ എന്തായാലും നമുക്ക് പോയി നോക്കാം.
എന്തായാലും നമുക്ക് പോയി നോക്കാം. അങ്ങനെ അവസാനമായി ഞങ്ങളൊരു എ സീൻ്റെ റിപ്പയറിൽ വന്നിട്ടുണ്ട് കേട്ടോ, കാർ എ സിയിൽ. അപ്പോൾ ഇവിടെയും കൂടി പുള്ളീനെയും കൂടി ഒന്ന് കാണിച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ ചിലപ്പോൾ മാറ്റേണ്ടി വരുമെന്ന് അറിയില്ല. എന്തായാലും ഇവിടെ ഒന്ന് കാണിച്ചു നോക്കാം, പുള്ളി ഒന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ. കണ്ടോ പൈപ്പ് എന്തോരാ തൂക്കിയിട്ടേക്കണതൊക്കെ, ഇഷ്ടം പോലെ സാധനമുണ്ട് ഇവിടെ. എവിടെയെങ്കിലും ആൻസി വല്ല ഗുജറിയും കിട്ടുവാണെങ്കിൽ നമുക്കൊരെണ്ണം വാങ്ങാമായിരുന്നു വേണമെങ്കിൽ അല്ലേ?
ഉം. പുള്ളിനോട് ചോദിച്ചാൽ അറിയാം.
ആ പുള്ളിനോട് ചോദിച്ചാൽ നമുക്ക് കംപ്ലൈൻറ്റ് ഒന്ന് നോക്കിയിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഇനി ഫ്രണ്ട് ഊരിയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എ സിയിൽ ഗ്യാസ് ഇച്ചിരി കുറവുണ്ട്. കുറവെന്ന് പറഞ്ഞാൽ ഗ്യാസ് ഇല്ല. അപ്പോൾ ഗ്യാസ് അടിക്കണം. പക്ഷേ സൗണ്ട് മാറണമെങ്കിൽ കംപ്രസർ മാറ്റണം, വേറെ വഴിയില്ല കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും കുറച്ച് ഗ്യാസ് കയറ്റിയിട്ട് നമ്മൾ പോവുകയാണ്. കാരണം എ സി ഇട്ട് പോയിക്കോ കുഴപ്പമൊന്നുമില്ല, നമുക്ക് യാത്രയൊക്കെ ചെയ്യാൻ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. കംപ്രസർ പക്ഷേ മാറണം എന്ന്.
അങ്ങനെ ഞങ്ങൾ അവിടെ കാണിച്ചു കേട്ടോ. സെയിം പ്രോബ്ലം തന്നെയാണ്. അപ്പൊ എന്ത് ചെയ്തു, പുള്ളി കുറച്ച് കൂളിംഗ് എന്തോ നിറച്ചു തന്നു അല്ലേ.
ആ കൂളിങ് അതിൽ ഗ്യാസ് കുറവായിരുന്നു.
അപ്പോൾ ഗ്യാസ് കുറവായിരുന്നു. അപ്പൊ ഗ്യാസ് കുറവായിട്ടാണ് ഇത് അടിച്ചു പോയേന്നാണ് പുള്ളി പറയുന്നത്. ഏഹ്
അങ്ങനെയല്ല, ഗ്യാസ് കുറവായിട്ടല്ല, അതിൽ ഓയിൽ ലീക്കായി പോയിട്ടാണ് കംപ്രസറിൻ്റെ ഓയില്.
ആ ഓയിൽ ലീക്കായി പോയിട്ടാണ്, അതുകൊണ്ടാണിത് പോയേന്നാണ് പുള്ളി പറയുന്നത് കേട്ടോ.
ആ
പിന്നെ നമ്മൾ ശരിയാക്കിയിട്ടൊന്നുമില്ല. കാരണം പതിനൊന്നായിരം രൂപ ശരിയാക്കി കഴിഞ്ഞാൽ
ശരിയാക്കാനെങ്കിൽ പതിനൊന്ന് പതിനായിരം രൂപ അല്ല പതിനൊന്നായിരം രൂപയാണ് ഓൺലൈനിൽ കാണിക്കുന്ന വില.
ആ ഇവിടെ കുറച്ചും കൂടി കൂടും.
പക്ഷേ ആ ഇവിടെ ചിലപ്പോൾ
അപ്പൊ നമുക്കിത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പോകാനാണ് നമ്മുടെ യാത്ര മുടങ്ങും.
ഇവിടെ വെച്ച് തീർക്കേണ്ടി വരും യാത്ര. അപ്പം അതുകൊണ്ട് ഞങ്ങൾ
അല്ലെങ്കിൽ തന്നെ നമുക്ക് പരക്കെ ഒരു ഇതുള്ളതാണ്, പകുതി വഴി നിർത്തി പോകുന്നു എന്നൊക്കെ ഞങ്ങൾക്ക് കംപ്ലൈൻറ്റ്സ് ഉള്ളതാണ്.
ആ നമ്മൾ പോകുന്ന സ്ഥലം തീർക്കുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് കേൾക്കുന്നുണ്ട്.
അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്തു, അഡ്ജസ്റ്റ് ചെയ്ത് പോവാന്ന് വിചാരിച്ചു കേട്ടോ.
കുറച്ച് സൗണ്ട് ഉണ്ടാവുന്നേ ഉള്ളൂ.
ആ പോകാം കുഴപ്പമില്ല.
അപ്പം പോവാന്ന് വിചാരിച്ചു.
ഇപ്പൊ ഞങ്ങൾ ഇന്ത്യയിൽ തന്നെ ക്ലീൻ സിറ്റി ആയ ഇൻഡോറിൽ കൂടെ ഒന്ന് നടന്നു നോക്കാം കേട്ടോ. ക്ലീൻ ആണോ അല്ലേ എന്നൊക്കെ അറിയണല്ലോ. ഞങ്ങൾ ഇത്രയും നേരം നടന്ന സ്ഥലമൊക്കെ നല്ല ക്ലീൻ തന്നെയാണ് കേട്ടോ.
അത്യാവശ്യം കുഴപ്പമില്ല അല്ലേ?
ആ ഇനി നമ്മൾ പോകുന്നത് എങ്ങോട്ടാ? Food street.
അമ്പത്തി ആറ് Dukkan ഫുഡ് സ്ട്രീറ്റിലേക്ക്.
ഓ ആ അത്യാവശ്യം ക്ലീനും കാര്യങ്ങളൊക്കെയാണ്.
എന്തായാലും നമുക്ക് അതും cleanest food street എന്നാണ് അറിയപ്പെടുന്നത്, cleanest food street.
ആ ഉം, പോയി നോക്കാം.
നമുക്ക് അവിടെയും കൂടി ഒന്ന് പോയി. ഇവിടെ അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ?
വലിയ വലിയ കുഴപ്പമൊന്നുമില്ല, ക്ലീൻ തന്നെയാണ് കേട്ടോ.
നമ്മുടെ ഒരു നാടൊക്കെ പോലെ തന്നെ.
ആ ആ
പക്ഷെ ആൻസിക്ക് വേറൊരു കാര്യം അറിയോ? ഇന്നലെ മധ്യപ്രദേശ് മഴ പെയ്തു
ഞാൻ നമ്മള് മറ്റേ പോയ വർക്ക്ഷോപ്പിലില്ലേ പെരും മഴയായിരുന്നു കേട്ടോ.
വർക്ക്ഷോപ്പിൽ, അവിടെ പേരും മഴയായിരുന്നു.
അപ്പൊ നമുക്ക് പോവാം. അപ്പൊ നമ്മൾ ഇൻഡോറിന്റെ സെന്ററിൽ കൂടിയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ സ്ഥലത്തേക്ക് എത്തുള്ളൂ കേട്ടോ.
ഏഴ് കിലോമീറ്റർ നമുക്ക് യാത്രയുണ്ട്.
ഏഴ് കിലോമീറ്റർ യാത്രയുണ്ട് കേട്ടോ.
അതൊക്കെ ടൗണിൻ്റെ ഉള്ളിൽ കൂടി തന്നെയുള്ള കറക്കമാണ്, അതാ പാട്.
മെയിൻ ടൗൺ ആണ് ഇത്. അപ്പൊ നമുക്ക് പോവാട്ടോ.
അങ്ങനെ ഞങ്ങളിത് അവിടെ വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. സൈഡ് എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, കുറേ വണ്ടികൾ ഫുട്പാത്തിൽ നിർത്തിയിട്ടുണ്ട്. അതേപോലെ ഞങ്ങളും ഫുട്പാത്തിൽ നിർത്തിയിട്ടുണ്ട്. നമുക്കിനി ഫിഫ്റ്റി സിക്സ് ഷോപ്പ്, അതായത് ചപ്പാൻ ചൂക്കാൻ അങ്ങനെ എന്തോ ഡുക്കാൻ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം കേട്ടോ.
ദേ അങ്ങോട്ടാണ്.
അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്, നടക്കാൻ ബാക്കി. ആൻസി, നമ്മൾ വന്ന ദിവസം എന്തായാലും അടിപൊളിയാട്ടോ.
ഓ എന്താ
പേരും ജാതി തിരക്ക് നോക്കിയേ, ഫുള്ള് വണ്ടികൾ ആ സൈഡിലൊക്കെ ഫുള്ള് വണ്ടി കേട്ടോ. വണ്ടി പാർക്കിംഗ് ആണ് ഏറ്റവും വലിയ വിഷയം. പാർക്ക് ചെയ്തിട്ട് പോകാന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ ഇവിടെ. ടൗൺ ആയതുകൊണ്ടാണ്, അതിപ്പോൾ എല്ലാ ടൗണിലും അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് മാപ്പിൽ തന്നെ ഒരു സെറ്റിങ്സ് ഉണ്ട്. അതായത് സെറ്റിങ്സ് എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ വണ്ടി നിർത്തുന്നിടത്ത് നിന്ന് നമ്മുടെ ലൊക്കേഷൻ എടുക്കുക. ലൊക്കേഷൻ എടുത്തിട്ട് അതിൽ സേവ് പാർക്കിങ്, സേവ് പാർക്കിങ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എതിലൊക്കെ കറങ്ങി നടന്നാലും നമുക്ക് തിരിച്ചു വന്നാൽ നമ്മുടെ മാപ്പിൽ പാർക്കിംഗ് എന്ന് കാണിക്കും. പാർക്കിംഗ് നമ്മൾ സേവ് ചെയ്ത പാർക്കിംഗ് കാണിക്കും. അതിലങ്ങോട്ട് ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി കിടക്കുന്ന എവിടെയാണോ അങ്ങോട്ട് നമ്മളെ കൊണ്ടുപോയാക്കും. അത് നല്ലൊരു പരിപാടിയല്ലേ ആൻസി? അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോയി നോക്കാം. അങ്ങനെ നമ്മൾ നമ്മളേതാണ്ട് ചാപ്പാൻ ദുക്കാൻ അടുത്തേക്ക് എത്തി കേട്ടോ. അതായത് ഇവിടുത്തെ ഒരു പ്രത്യേകത, ആ ഇവിടുന്ന് ഉള്ളിലേക്കാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ ആൻസി? ഇവിടുത്തെ പ്രത്യേകത എന്താണെന്നറിയോ? അതായത് ആ ഇവിടെ വന്നപ്പോൾ തന്നെ എൻ്റെ അമ്മ എന്നാ ഒരു മണമല്ലേ. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അമ്പത്താറ് ഷോപ്പുണ്ട്. അമ്പത്താറ് ഷോപ്പിലും അമ്പത്താറ് തരം ഫുഡ് വെറൈറ്റീസ് ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്കിതിലെങ്ങ് കയറാലോ. ഇതെന്താ സാധനം?
ഇതാണ് നമ്മുടെ ചാപ്പാൻ സമയം.
സ്മാർട്ട് സിറ്റി. ഏ
ഇത് എഴുതി വെച്ചിരിക്കുന്നത്.
ഇത് എഴുതി വെച്ചേക്കുന്നത് ചാപ്പാൻ cleanest street food hub എന്നാണ്. ഇവിടെ നിന്ന് തന്നെ തുടങ്ങിയാലോ നമുക്ക്. ഇവിടെ എന്തൊക്കെ ഉണ്ടെന്നറിയോ? മുപ്പത് രൂപയ്ക്ക് വെജ് ഹോട്ട് ഡോഗ് ഉണ്ട്, തന്തൂരി വെജ് ഉണ്ട്, വെജ് ചീസ് ഉണ്ട്, വെജ് ചീസ്, മായോ, പനീർ. എന്താ വാങ്ങണ്ടേ? ഒരു തന്തൂരി വെജും വെജ് ഹോട്ട് ഡോഗും പറയട്ടെ. ഏ അവിടെ പാട്ട് ഇട്ടിട്ടുണ്ടല്ലോ ആൻസി, കോപ്പിറൈറ്റ് ഒക്കെ വരുമോ ഇനി? ചേട്ടന്മാർ മസിൽ കാണിച്ച് ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് വെജ് ഹോട്ട് ഡോഗും തന്തൂരി ഹോട്ട് ഡോഗും കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ചേട്ടൻ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ സാധനം വന്നു കേട്ടോ. ഇത് രണ്ടുമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്.
ഇത് തന്തൂരി, ഇത് വെജ്.
ആ വെജ് ഓക്കെ.
ഇത് രണ്ടും നമുക്ക് എഴുപത് രൂപ ആയിട്ടുള്ളൂ,
ആ അപ്പൊ നമുക്ക് ഇത് എടുത്തോണ്ട് പോയിട്ട് മാറി
കഴിക്കാം. തന്താരിയിൽ തന്തൂരിയിൽ എന്തൊക്കെയാ ആൻസി വരുന്നത്? തന്താരിന്ന്
തന്താരിയിലോ? തന്താരിയിൽ എന്താന്ന് വെച്ചാ കിഴങ്ങാണ്.
കിഴങ്ങ് തന്നെ.
ഉം.
അപ്പോൾ എന്താ തന്തൂരി എന്ന് പറഞ്ഞാൽ ഇത് വെജ് ഹോട്ട് ഡോഗ്, ഇത് തന്തൂരി ഹോട്ട് ഡോഗ്.
അതെന്താന്ന് എനിക്കറിയില്ല.
അറിയില്ല അല്ലേ? എന്തായാലും നമുക്ക് കഴിക്കാം കേട്ടോ, രണ്ടും കഴിക്കാം. ഇതിൻ്റെ ഇച്ചിരി ടേസ്റ്റ് നോക്കാൻ സി. ദൈവമേ, പാട്ട് ഇവരെന്ത് പരിപാടി ചെയ്തല്ലേ, ഇത്ര നല്ലൊരു സ്ഥലം ഉണ്ടാക്കി വെച്ചിട്ട് പാട്ട് വെച്ചേക്കുന്നത്. ശ്ശേ, എപ്പടി അതും കിഴങ്ങ്.
ഇതിൽ ചീസ് ഉണ്ടെന്ന് തോന്നുന്നു.
ആ, ഇത് വെജാ, വെജ്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം അവിടെ നിന്നാട്ടോ നമ്മൾ കഴിച്ചാൽ.
ആ,
പിന്നെ ഇങ്ങോട്ട് ഐസ്ക്രീം ഉണ്ട്, പാൻ പാനിപ്പൂരി ഉണ്ട്. പാനിപ്പൂരി പക്ഷേ വലിപ്പം കൂടിയ സാധനമാടി, വലുതുണ്ട് ചെറുതുണ്ട്.
വലിയതും ഉണ്ട് ചെറുതും
ഇത് വിജയ് ചാറ്റ് ഹൗസാണ്. ചാറ്റ്, അതായത് ചാറ്റ് മസാല അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ. ഇത് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു, സ്വീറ്റ്സ് ആട്ടോ. മധുരം എന്തെങ്കിലും വേണ്ട? Pizza, sandwich, cold cold coffee അതെല്ലാം വേണോ? ഏ അതൊക്കെയാണ് ഈ ഷോപ്പിൽ. ഇനി നമുക്ക് കുറച്ച് നടക്കാം അല്ലേ? ഇതുണ്ടോ വേസ്റ്റ് ബോക്സ് ഒക്കെ ഇവിടെ തന്നെ ഇട്ടിരിക്കുന്നത്. എന്നാലും ഈച്ച ശല്യം അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും കാറ്റ് കൊള്ളാൻ അത് അടിപൊളിയായില്ലേ? കൈ കഴുകാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ. സംഗതി രസമായിരുന്നു.
എല്ലാ കടേന്റെ നടുക്കായിട്ടൊരു കൈ കഴുകുന്ന
നല്ലൊരു ആ കൈ കഴുകുന്ന സംഭവമുണ്ട്. അതേപോലെ അടിപൊളിയായിട്ട് നല്ല വൃത്തിയുണ്ട് അല്ലേ?
ഇതുണ്ട്.
അടിയൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയാട്ടോ. അപ്പം ഞങ്ങളൊരു മസാല ദന്തും കൂടി മേടിച്ചിട്ടോ. എന്താ ആൻറ്റി സാധനം?
മോരും വെള്ളം.
സബ്സ സുഡ ശുദ്ധ പനി, മോരും വെള്ളം, എന്തോ മസാലയൊക്കെ ഇട്ടിട്ടുണ്ട് അല്ലേ? മോര് കറീൻ്റെ ഒരു ടേസ്റ്റ് നമ്മുടെ. അപ്പം ഇതൊക്കെയാണ്. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ ആൻസി?
നല്ല വൃത്തിയുണ്ട്, അത്യാവശ്യം നല്ല നല്ല വൃത്തിയുണ്ട്.
സെൻറ്റർ നല്ല ഇരിക്കാനും എല്ലാത്തിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
വെയിലൊക്കെ കുറഞ്ഞിരിക്കാൻ നല്ല സുഖമായിരിക്കും.
ആ വെയിൽ പക്ഷേ നമ്മൾ ആ ഫുഡ് കഴിക്കാൻ പോകുന്നതിൻ്റെ ആ ഷോപ്പുകളുടെ അടിയിലൊന്നും ഇതില്ല, വെയിലില്ല. ഏ പൂവിൻ്റെ പൂവിൻ്റെ വേറെ കളറോ?
ആ പൂവിന്റെ വേറെ കളറ്. ആ, ഇത് ഇതിന്റെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതിന്റെ വേറെ കളർ.
മഞ്ഞപ്പൂവിൻ്റെ. ഈ ഒരു സൈഡും ഫുള്ള് ഷോപ്പുകൾ തന്നെ കേട്ടോ. പക്ഷേ ഇത് ഈ സ്ട്രീറ്റിൽ ഉള്ളതല്ല. ശരിക്കും അമ്പത്താറ് കട ഇവിടുന്ന് ഇവിടം വരെ ഉള്ളതാണ് അമ്പത്താറ് ഷോപ്പ് കേട്ടോ. പലതരം ഐസ്ക്രീം എല്ലാവിധ സാധനമുണ്ട്. പക്ഷേ ഈ സൈഡിൽ വേറെ ഫുള്ള് നോൺ വെജും കാര്യങ്ങളൊക്കെ കേട്ടോ.
അവിടെ ഒരു ചാട്ട് മസാലയും കൂടെ കഴിക്കണമായിരുന്നു.
ചാറ്റ് മസാലയോ?
ചാട്ട് മസാല എന്ന് വെച്ചാൽ ഈ ഇത് ഇതാ
എന്നാ വാ ചാറ്റ് മസാലയും കൂടി കഴിക്കാം. ഇനിയിപ്പോൾ ചാറ്റ് മസാല കഴിക്കാഞ്ഞിട്ട് ആൻസി തന്നെ പ്രാക്കണ്ട. ആൻസിക്ക് ഇതേ പാനിപ്പൂരി കഴിക്കണം എന്ന് ഒരേ മോഹം. അതായത് നമുക്ക് ഓരോന്നിന്നും ഓരോ ഫ്ലേവർ തരാമെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. എന്തൊക്കെയോ ഫ്ലേവർ പുള്ളി പറയുന്നുണ്ട്, നമുക്കത് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്.
പുള്ളി എന്നോട് പറയുന്നുണ്ട്, പക്ഷെ എനിക്ക് അറിയില്ലല്ലോ.
അറിയില്ല, ഞാനിപ്പുറത്ത് നിൽക്കാം. ഇതുണ്ടോ, ഇത് ഫുള്ള് ഓരോരോ ഫ്ലേവറുകളാ കേട്ടോ. തേങ്ങ ഏ ആണോ?
കൊച്ചത്ത് തന്നെന്താ അറിയുന്നറിയോ? കാന്താരി മുളക്
എരിവുണ്ടോ? നല്ല ടേസ്റ്റ് ഇല്ലേ? ഇതൊരു എനിക്ക് തോന്നുന്നു ഏതാണ്ടൊരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് സൈസ് സാധനം ഉണ്ട് കേട്ടോ. ആൻസി മൊത്തം തിന്നണേ. എന്താ കണ്ണിക്കൂടി ഈച്ച പറഞ്ഞോ?
കണ്ണൊക്കെ എരിയണം.
ലാസ്റ്റത്തെ കഴിക്കുവാണ് കേട്ടോ ആൻസി, ലാസ്റ്റ് പാനിപൂരി.
ഐസ്ക്രീം ഐസ്ക്രീം
ഇനി എന്താ ഐസ്ക്രീമോ? അതെന്താ
നാവും കണ്ണൊക്കെ
അൻസിൻ്റെ കണ്ണൊക്കെ കണ്ടോ നിറഞ്ഞിരിക്കല്ലേ, നല്ല എരിവ്, പല രീതിയിലുള്ള സാധനം കേട്ടോ അവർ തന്നെ. എന്തായാലും നമുക്ക് നോക്കാം അല്ലേ. ആൻസി എണ്ണിയായിരുന്നു അത്രയും? അത്ര സാധനം എണ്ണിയോ?
ഇതാ
ഇല്ല. അത് നാക്കാലിക്ക് നാക്കൊക്കെ ചുമന്നിരിക്കണേ.
പിന്നെ മോൻ മൂന്നാമത് കഴിച്ചെന്നറിയോ, പ്യൂർ കാന്തൻമുളക് അരച്ചത്.
ഒരു പതിനൊന്ന് വെറൈറ്റി ഏതാണ്ടുണ്ട്. ഏ കാന്താരി അല്ലേ? അതായത് ഒരു പതിനൊന്ന് വെറൈറ്റി സാധനം കേട്ടോ തന്നെ. എന്തൊക്കെയോ പുള്ളി പേരും പറഞ്ഞു, നമുക്കൊന്നും മനസ്സിലായില്ല.
അമ്മേ
എന്തായാലും എരിവും മധുരമൊക്കെ ഉള്ള സാധനങ്ങളായിരുന്നു.
ഐസ്ക്രീം.
പക്ഷേ വെറും മുപ്പത് രൂപ ഉള്ളൂ കേട്ടോ, വെറും മുപ്പത് രൂപ.
പക്ഷെ
അതാണ് അതിൻ്റെ അകത്ത് വേറെ പ്രത്യേകത അല്ലേ.
കത്താണ്.
കത്തുന്നുണ്ട്, കത്തട്ടെ കത്തട്ടെ, അങ്ങനെയാണല്ലോ ഇതിൻ്റെയൊക്കെ ഒരു സെറ്റപ്പ്. ആൻസി ഇപ്പം ഇച്ചിരി എരിവ് കുറവുണ്ടോ? ഇപ്പം നല്ല സുഖമുണ്ടല്ലേ? ഭക്ഷണത്തെ ഇഷ്ടപ്പെടുന്നവർ ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും അല്ലേ? എന്തോരം സാധനങ്ങളാണ്, നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത സൈസ് സാധനങ്ങളൊക്കെയാണ് ഫുള്ള്. അതായത് മേളിൽ ഓരോ കടയ്ക്കും ഓരോ നമ്പറുണ്ട്.
പാനിപ്പൂരി കഴിക്കാൻ ചെന്നപ്പോ ഞാൻ വിചാരിച്ചെന്നറിയോ സാധാ പാനിപ്പൂരി കഴിക്കുന്നത്, പക്ഷെ അങ്ങനെയല്ല.
സാധാ പാനിപ്പൂരി ആയിരിക്കും അത്, പക്ഷേ അതൊരു രക്ഷയില്ലാത്ത പാനിപ്പൂരി. ആൻസി കാന്താരി
അതിന് മുന്നേ ഒരു പുള്ളിക്കാരി കഴിക്കുന്നത് ഞങ്ങൾ കണ്ടു. ആ പുള്ളിക്കാരി വിദേശിയാണ്, അതുകൊണ്ട് ഭയങ്കര എരിവാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, അല്ലല്ല,
സംഭവം അങ്ങനെയല്ല. പക്ഷേ അടിപൊളി സംഭവം കേട്ടോ ഇത്. അതിനകത്ത്
കൊറേ എണ്ണത് കൊറേ എണ്ണം ഭയങ്കര ടേസ്റ്റാ.
ആ
പക്ഷെ ഈ ആദ്യത്തെ എരിവുള്ളതല്ലേ തരുന്നേ, അതുകൊണ്ട് പിന്നെ ഒന്നും മനസ്സിലാവില്ല.
ആ മേളിൽ കാണുന്ന നമ്പറുകൾ എഴുതിയേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഫുഡ് സ്ട്രീറ്റിൻ്റെ അവിടെ നിന്ന് നേരെ നേരെ ഓപ്പോസിറ്റ് കേട്ടോ. ആ കാണുന്നതാണ് നമ്മുടെ അമ്പത്താറ് കട വരുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് നേരെ ഇങ്ങോട്ട് തിരിഞ്ഞതാണ്. എന്താ അറിയോ, നമ്മൾ എവിടെ ചെന്നാലും നമുക്കൊരു മലയാളീനെ കിട്ടൽ പതിവാണ്. അതിപ്പോൾ ഇൻഡോറിൽ നമുക്ക് ഇതാണ് നമ്മുടെ കാസർഗോട്ടുകാരൻ. പേരെങ്ങനെയായിരുന്നു?
ആരിഫ് മുഹമ്മദ് ആരിഫ്.
ആരിഫ് മുഹമ്മദ്. ഇവിടെ ഇപ്പോൾ എത്ര വർഷമായി?
എനിക്കിവിടെ ഒരു ആറ് ഏഴ് വർഷമായി.
ആറേഴ് വർഷമായി അല്ലേ?
അതെ,
ഫാമിലിയൊക്കെ ഇവിടെ തന്നെയാ?
ഫാമിലി ഇല്ല, ഞാനിവിടെ എൻ്റെ കസിൻ സിസ്റ്ററും അളിയനൊക്കെ ഇവിടെ തന്നെയാണ്.
ആ ആ
അവരെ കുട്ടികളെല്ലാം ഇവിടെ തന്നെ. അവർ അവരുടെ ബ്രാൻഡ് അവരുടെ ബ്രാൻഡ് ഞാൻ അവരെ നിന്ന് ഫ്രാഞ്ചൈസി എടുത്ത് ഞാനത് റൺ ചെയ്യാം.
ഫ്രാഞ്ചൈസി അടിച്ച്. ആ ഓ ഇതാട്ടോ, ഇവിടെ വന്നാൽ നമുക്കിതാ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. ബർഗർ തൊട്ട് നമ്മുടെ ഷവർമ്മ വരെ ഉണ്ട് കേട്ടോ. നല്ല ഫ്രഷ് സാധനം, അടിപൊളി ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് സാധനം വാങ്ങാൻ വേണ്ടി വന്നതാണ്. കാരണം ഇനിയിപ്പോൾ രാത്രി കഴിക്കണ്ടല്ലോ ലാൻസി?
ബോട്ട്സ് എല്ലാം ഉണ്ട്. ഞാൻ രാത്രി പോയാ, രാത്രി അല്ലേ ഉണ്ടാവും, എല്ലാം രാത്രി നല്ല ലൈറ്റും കാര്യങ്ങളായിട്ട് നല്ല ആൾക്കാരായിട്ട്.
രാത്രി ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റപ്പ് ആയിരിക്കും അല്ലേ? ഇതുണ്ടോ, ചിക്കൻ സെർവ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് ഇവർ. അതായത് ഇൻഡോറിലെ തന്നെ കുറേ ബ്രാഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്ത് പറ്റി? പോലീസ്
ഏ എന്താ കഴിഞ്ഞ വർഷം അല്ലേ?
പോലീസ് പിടിച്ച കഥ പറയായിരുന്നു
ലാസ്റ്റ് ടൈമാ എൻ്റെ
ആ ഞങ്ങൾ കഴിഞ്ഞൊരു ട്രിപ്പ് വന്നായിരുന്നു.
കഴിഞ്ഞ ഒരു ട്രിപ്പ് ഞങ്ങൾ
അപ്പോൾ നമ്മുടെ ആരിഫേട്ടനോടൊക്കെ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ പോട്ടെ എന്നാ. എന്തായാലും മലയാളികൾ വരുന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ചിക്കൻ സെർവ് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. എന്തായാലും ഇവിടെ വന്നം, അടിപൊളി സംഭവമാണ്.
Have a safe journey.
Thank you thank you. എന്നാൽ പോട്ടെ. ഞങ്ങളുണ്ടല്ലോ ഷവർമ്മ എന്നൊക്കെ കണ്ടപ്പോൾ ചുമ്മാ ഒന്ന് കയറി നോക്കിയതാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടിങ്ങനെ ഞങ്ങൾ തമ്മിൽ വർത്താനം പറഞ്ഞുകൊണ്ട് കയറി ചെല്ലുന്നത്. അപ്പോൾ പുള്ളി ഇങ്ങോട്ട് ചോദിക്കുക, ആ എന്താ വേണ്ടത്?
എന്താ വേണ്ടേ,
ഞാൻ പേടിച്ചു പോയി, അയ്യോ എന്താ വേണ്ടത്? മൂത്രം ഒഴിക്കണോ? വേണ്ടല്ലേ? ആ അപ്പോൾ അങ്ങനെ. അപ്പോൾ നമ്മളെന്തായാലും ഇനി ഇവിടുന്ന് പോവാണ്. ഈ കാണുന്നതാണ് അമ്പത്താറ് ഷോപ്പുകൾ. മൊത്തത്തിൽ നമുക്ക് ഫുഡ് കഴിക്കൽ നടക്കില്ല. ഞങ്ങൾ ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും പോവാം അല്ലേ? ഇന്ന് നമുക്ക് കുക്ക് ചെയ്യൽ നടന്നിട്ടില്ല, കാരണം വണ്ടി കംപ്ലൈൻ്റ് ഒക്കെ ആയതുകൊണ്ട് നമ്മൾ ഫുൾ അതിൻ്റെ പുറകെ ആയിരുന്നു കേട്ടോ.
നമ്മൾ ഇപ്പൊ ഇത്രയും നേരം നിങ്ങൾ കണ്ട ഫുഡാണ് നമ്മൾ ഈ ഒരു സമയം കൊണ്ട് കഴിച്ചേക്കുന്നത് കേട്ടോ.
ആകെ അതായത് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് അവിടുന്ന് പൊഹ എന്ന് പറഞ്ഞ സാധനം തന്നായിരുന്നു.
മൂന്ന് മണിയായി, മൂന്നേ മുക്കാല്.
ആ സാധനം നമ്മളധികം കഴിച്ചിട്ടില്ല. ശരിക്കും നമ്മളിപ്പോൾ പോയ സ്ട്രീറ്റ് ഉണ്ടല്ലോ, അത് ആക്റ്റീവ് ആവുന്നത് രാത്രിക്കാണ്. അതായത് രാത്രി പതിനൊന്ന് മണി വരെ ഉണ്ട്.
ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കൂടെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ നോക്കി നടക്കണേ. ആ എല്ലാം നല്ല വൈബായിരിക്കും. രാത്രിക്കാണ് വരുന്നത്. ഫുള്ള് ലൈറ്റ് സെറ്റപ്പൊക്കെ ചെയ്ത് ഫുള്ള് സെറ്റപ്പ് ആയിരിക്കും. ഞങ്ങൾ പിന്നെ എന്താ വെച്ചാൽ,
പിന്നെ മലയാളിക്ക് മലയാളിനെ കാണുമ്പോ ഒരു സ്നേഹാന്ന് പറയില്ലേ, ഞങ്ങളെ വേണേ കൊണ്ടുവിടാന്നൊക്കെ പറഞ്ഞു കേട്ടോ.
അതെ അത് ചേട്ടൻ പറഞ്ഞ് ഞങ്ങളെ വണ്ടി വെച്ചു കൊടുത്തോണ്ട് ഞങ്ങൾ കൊണ്ട് ഞാൻ പാർക്ക് ചെയ്യാ അല്ല ഡ്രോപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു വേണ്ട, നമ്മൾ ആർക്കൊരു ബുദ്ധിമുട്ടാകരുത്, അത് അങ്ങനെ ഉള്ളതുകൊണ്ടാണ് ഞങ്ങളത് പറയാത്തത് കേട്ടോ.
ബുദ്ധിമുട്ടാവും. പിന്നെ പുള്ളിനെ ഷോപ്പിലുള്ള മൂന്ന് പേര് ഓൾറെഡി ലീവാണ്.
ആ അല്ലേ, അതെ അതാണ് വേറൊരു വിഷയം.
അപ്പൊ ഈ പുള്ളിയും കൂടെ പോയി കഴിഞ്ഞാ
അപ്പോൾ പിന്നെ പുള്ളിയും കൂടി പോയി കഴിഞ്ഞാൽ അവിടെ മാനേജ് ചെയ്യാൻ ആളില്ലാണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വണ്ടീൻ്റെ അടുത്തേക്ക് വിടാം. വണ്ടിയിൽ വല്ല സ്റ്റിക്കറും കാര്യങ്ങളുണ്ടോയെന്ന് അവിടെ എത്തിയിട്ട് നോക്കാം കേട്ടോ.
ആദ്യം അത് വേണം നോക്കാൻ.
അൻസിയേ, സ്റ്റിക്കർ വല്ലതും ഉണ്ടോയെന്ന് ആദ്യം നോക്കിയേ. ഒന്നുമില്ലല്ലോ? ഇല്ല, പേടിക്കാനില്ല. നമ്മുടെ ഇപ്പുറത്ത് കിടക്കുന്ന ഒരു പോലീസുകാരൻ്റെ വണ്ടിയാ, അതുകൊണ്ട് സീനില്ല. എന്തായാലും നമുക്ക് ഇനി മെല്ലെ പോവാട്ടോ. യെസ് അമ്പാ. ഞങ്ങളങ്ങനെ പോണ വഴിക്ക് രണ്ട് ഒട്ടകത്തെ കണ്ട് നിർത്തി കേട്ടോ. ഇത് കണ്ടോ ഒട്ടകം നിൽക്കുന്നത്, രണ്ട് പേരുണ്ട് അവിടെ. കുറേ ചെമ്മരിയാടും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ആ പട്ടി ഞങ്ങളിവിടെ നിൽക്കുന്നതിന് കണ്ടിട്ടാണ് ഈ കുര മുഴുവൻ കുരയ്ക്കുന്നത്. ഞങ്ങൾ പോയേക്കാം, നിങ്ങളുടെ ഒട്ടകത്തെ ഒന്നും നമുക്ക് വേണ്ടായേ, ഞങ്ങൾ രാജസ്ഥാനിലേക്കാണ് പോകണത്, ഞങ്ങൾക്ക് ഇഷ്ടംപോലെ ഒട്ടകത്തെ അവിടെ കാണാമല്ലോ അല്ലേ? എന്നാ പോവാ
അവിടെ വേറൊരു പട്ടി അവിടെ കിടക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ.
ആണോ? എന്നാ വെറുതെ അങ്ങോട്ട് ഇറങ്ങണ്ട, വല്ല പട്ടികൾ കിട്ടും നമ്മളെ ഓടിച്ചാലേ കടി കൊള്ളേണ്ടി വരും. പോവാ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരു പമ്പിൽ സൈഡാക്കി കേട്ടോ. ഒരു നായരുടെ, നമ്മൾ പറയില്ലേ നായരുടെ പമ്പെന്ന്, അങ്ങനത്തെ പമ്പാണ്. അപ്പോൾ ആൻസി, ഞങ്ങൾ കുളിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇത് ആൻസി കിടന്നു. സംഭവം എന്ന് വെച്ചാൽ ഇന്ന് രാവിലെ തൊട്ട് ഫുള്ള് ടെൻഷനായിരുന്നു. നമ്മുടെ എ സീൻ്റെ കംപ്രസറും പോയി, അങ്ങനെ ഓരോരോ ഇതൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ ഇനി നമ്മൾ നമ്മളിപ്പോഴും മധ്യപ്രദേശിൽ തന്നെ കേട്ടോ. നമുക്ക് നാളെയെങ്കിലും പറ്റുമെങ്കിൽ നമ്മുടെ സ്ഥിതി നോക്കിയിട്ട് നമ്മൾ പോകുന്നൊരു ഇതുപോലെ ഇരിക്കും. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ടൊക്കെ പോകുന്നതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഒരു ഇത് പറയാൻ പറ്റില്ല കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിർത്തി നിർത്തിയാണ് പോകുന്നത്. വണ്ടിക്കൊരു കംപ്ലൈൻറ്റ് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. നമുക്ക് പറ്റുമെങ്കിൽ നാളെ രാജസ്ഥാൻ കയറണം, ഇല്ലെങ്കിൽ നോക്കട്ടെ. നമുക്കെന്തായാലും പറ്റുമെന്ന് വിചാരിക്കുന്നു. ദൈവം അനുഗ്രഹിച്ചാൽ നമ്മൾ രാജസ്ഥാൻ നാളെ കയറും. അപ്പോൾ പുതിയ വീഡിയോയിൽ വരുന്നോടം വരെ ബൈ.